ഹലോ ഗൈസ്, അപ്പോൾ ദാ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ഒരു കോമഡി വീഡിയോയുമായിട്ടാണ് കേട്ടോ. നിങ്ങൾ ചിരിക്കാൻ റെഡി ആണെങ്കിൽ ദാ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. കേതൻ ഭയങ്കര സങ്കടത്തിലാണ്. കേതൻ വലിയൊരു ആഗ്രഹവുമായിട്ട് എൻ്റെ മുമ്പിൽ വന്നതാണ് കേട്ടോ. നമ്മൾ ഓരോ പേരൻസും ജീവിക്കുന്നത് തന്നെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണല്ലേ, നമ്മുടെ മക്കളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ വേണ്ടിയാണല്ലേ. പക്ഷേ ഇമാതിരി ആഗ്രഹങ്ങളൊക്കെ കൊണ്ടുവന്ന് നമ്മൾ എന്ത് ചെയ്യാനാ? വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ.
അന്ന് പല്ലില്ല, അന്ന് കൊമ്പില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ.
വുൾഫിന് ഒന്നുമില്ലെന്ന് ആരാ പറഞ്ഞ? എല്ലാം ഉണ്ട്, കാല് പല്ലും ഉണ്ട്, കൊമ്പും ഉണ്ട്, എല്ലാം ഉണ്ട്. എന്തിനാ കരയുന്നേ? വാങ്ങിച്ചുതരാം, വുൾഫിനെ വാങ്ങിച്ചുതരാം അമ്മ, വാങ്ങിച്ചുതരാം കേട്ടോ. ഒരെണ്ണത്തെ പോരെ? പിന്നെന്ത് വേണോ? അവളോ? എത്ര എന്തൊക്കെയാ വേണ്ടേ അപ്പം?
ഒന്നിനും വേണം.
രണ്ടെണ്ണം.
ആ.
അവളും അവളും
ആ.
പിന്നെ
wolf.
വുൾഫും. Okay okay done.
ആ. കൊമ്പില്ല.
വോൾഫിന്
വോൾഫിന് കൊമ്പില്ല.
കൊമ്പില്ല, അതുകൊണ്ട്
അതൊന്നും ഒന്നും തേറ്റില്ല. ഡേഞ്ചറല്ല.
ആര്?
അത് wolf ഡേഞ്ചറല്ല.
wolf ഡേഞ്ചർ അല്ലേ? അതുകൊണ്ട് എന്ത് വേണം
വോൾഫിന് വേണം.
വോൾഫിന്? എന്തിനാ ഇതിന്
ഇതൊക്കെ ഇതൊക്കെ ഒന്ന് കൊളിക്കാനാ.
കളിക്കാൻ?
ആ.
എത്രണ്ണം വേണം?
എനിക്കൊന്ന് ഒന്ന് മതി.
വണ്ണ് മതി.
ആ.
പിന്നെന്തുവാ വേണ്ടത്? എന്താ വേണ്ടേ?
എനിക്കൊന്ന് ഒന്ന് മെതൊക്കെ ഒന്നേയായിട്ടോ.
ഔളിനെ ഇഷ്ടം. അവള് അവളും ഡേഞ്ചർ അല്ലേ? അവള് ചിലപ്പോ കേറുന്ന കൊത്തത്തില്ലേ? എന്ത് ചെയ്യും അപ്പം?
അന്ന് കമ്പില്ല.
അതിനും കൊമ്പില്ല.
ആ.
വോൾഫിനെയും വേണം, ഔളിനെയും വേണം. ഔൾ വേണോ?
ആ.
എത്രണ്ണം വേണം?
എനിക്കൊന്ന് ഒന്ന് മതി.
ഒന്നും മതി. എവിടെ വളർത്തും? എവിടെ വളർത്തും?
അന്ന് ഇവിടെ ഒത്താം.
അത് കൊത്തിക്കഴിഞ്ഞാൽ കരയില്ലേ?
അന്ന് കമ്പില്ല.
കൊമ്പില്ല, പക്ഷെ ചുണ്ടുണ്ടല്ലോ, അത് വെച്ച് കൊത്തിയാലോ?
ആ. എന്ത് കൊമ്പ്? എന്ത് കൊമ്പ്?
ചുണ്ട് ചുണ്ട് ഇങ്ങനത്തെ ചുണ്ട് ഉണ്ട്, അത് വെച്ച് കൊത്തിയാലോ?
ആ. അന്ന് പല്ലില്ലാത്തതാ.
പല്ലില്ലാത്തത് വേണോ?
ആ.
പല്ലില്ല, ചുണ്ട് ചുണ്ടുണ്ട്, അതുണ്ടെങ്കിൽ കൊത്തത്തില്ലേ?
ആ.
അപ്പൊ എന്ത് ചെയ്യും?
അന്ന് ആയില്ല. അന്ന് പല്ലില്ല. പന്നപ്പന് അങ്ങള് വന്ന് അന്ന് അങ്ങള് വന്ന് അന്ന് പന്നില്ല അന്ന്.
ഏ അങ്കിള് പറഞ്ഞോ അതിന് പല്ലില്ലെന്ന്?
ആ.
ഏതങ്കിള്?
ആ. ആ.
പ്രകാശ് അങ്കിള്.
പ്രകാശ് അങ്കിള് പറഞ്ഞോ അതിന് കൊ- പല്ലില്ലെന്ന്?
ആ.
പ്രകാശ് അങ്കിളാണോ പറഞ്ഞേ?
ആ.
അപ്പൊ വേണം കേതന്.
ആ.
ഓക്കെ, അച്ഛനോട് പറയാം.
ആ.
കരയണ്ട, വാങ്ങിച്ചു തരാം, വിഷമിക്കണ്ട, വാങ്ങിച്ചു തരാം കേട്ടോ.
ആ.
ഓ, വിഷമിക്കണ്ട.
ആ.
ഒരു ഒരു അവളും ഒരു വോൾഫും വാങ്ങിച്ചു തരാം.
ആ.
എന്നിട്ട് കേതന്റെ കൂടെ കടത്തിക്കണം.
ഏ?
ആ, കേതന്റെ കൂടെ കടത്തിക്കണം. ഓക്കെ.
ആ.
കടിച്ചാലും കരയൊന്നും ചെയ്യല്ലേ.
അന്ന് കൊമ്പില്ല.
ആ, കൊമ്പില്ല, സോറി സോറി, കൊമ്പില്ല. Okay okay okay, done, okay, done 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 done.
ആ. ആ.
അങ്ങനെ ഒരുപാട് പാടുപെട്ട് അറ്റ് ലാസ്റ്റ് ഞാൻ കേതൻ്റെ വൂൾഫിനെ കണ്ടുപിടിച്ചു കേട്ടോ ഗൈസ്. ആരാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? നമ്മുടെ സ്വന്തം syberian husky കേട്ടോ കേതൻ്റെ wolf. എന്താണെങ്കിലും കേതനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഏകദേശം വൂൾഫിൻ്റെ കാറ്റഗറിയിലൊക്കെ വരുന്നതാണല്ലോ നമ്മുടെ ഈ syberian husky. കേതിന് ഡോഗിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ നടക്കാനൊക്കെ പോകുമ്പം ആരെങ്കിലുമൊക്കെ ഡോഗിനെയും കൊണ്ടൊക്കെ നടക്കാനൊക്കെ ഇറങ്ങുവാണെങ്കിൽ കേതൻ പോയി തൊടാറൊക്കെ ഉണ്ട് കേട്ടോ അവരോട് ചോദിച്ചിട്ട്. അപ്പം എന്താണെങ്കിലും അതിൽ ഏറ്റവും ഫേവറേറ്റ് നമ്മുടെ syberian husky എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ആ പ്രോബ്ലം സോൾവ് ആയി. അപ്പോൾ എല്ലാവർക്കും ബൈ.